അപ്പോൾ NDAയിലേക്ക്, അതായത് നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് ഈയിടെ ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം 10ാം ക്ലാസ്സുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമായിരുന്നു. നമ്മളിതിൻ്റെ മുഴുവൻ വിവരങ്ങളും മുൻപ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കവർ ചെയ്തിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിച്ച് അവർ പരീക്ഷയൊക്കെ എഴുതിയിട്ടുമുണ്ട്. അവരുടെ റിസൾട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക്, ഒരുപാട് പേര് അപ്ലൈ ചെയ്ത പോസ്റ്റാണ്, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള റിസൾട്ടിലേക്ക് കടക്കാം. അപ്പോൾ NDAയിലേക്ക്, നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് ഗ്രൂപ്പ് സി തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലി അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. റിട്ടേൺ എക്സാമിനേഷൻ നടക്കുന്നതിൻ്റെ അപ്ഡേറ്റൊക്കെ, അതിൻ്റെ അഡ്മിറ്റ് കാർഡൊക്കെ വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 207ഓളം PDF പേജുകളിലായിട്ടാണ് പുതിയ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങളുടെ റോൾ നമ്പർ നിങ്ങൾക്ക് അറിയാൻ സാധ്യതയുണ്ടാകും. അപ്പോൾ റോൾ നമ്പറോ പേരോ ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. ഏറ്റവും നല്ലത് റോൾ നമ്പർ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏറ്റവും ലാസ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ. അവിടെ qualified, not qualified, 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 qualified എന്നുള്ള വിവരങ്ങൾ കാണാൻ സാധിക്കും. അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള അടുത്ത ഘട്ടത്തിലേക്ക് സെലക്ട് ആയിട്ടുള്ളവരെ ക്വാളിഫൈഡ് എന്ന് കാണിക്കും, അല്ലാത്തവരെ not qualified എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്വാളിഫൈഡ് എന്ന് കാണിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ സെലക്റ്റഡ് ആണ്. നിങ്ങൾക്ക് ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് എൻ്റർ ആവാൻ സാധിക്കുന്നതാണ്. സോ എന്നിരുന്നാലും ഈ ഒരു നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഇതുവരെയുള്ളത് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തെന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് വന്നത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇതിൻ്റെ നമുക്ക് റിസൾട്ടും കൂടി അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതും കൂടി നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തസ്തികയുമായി ബന്ധപ്പെട്ട ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇതുവരെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മിനിമം 10ാം ക്ലാസ് ആയിരുന്നു ഇതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത. നിരവധി ഉദ്യോഗാർത്ഥികൾ അന്ന് ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടനേകം പേര് ഇതിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി പോയിട്ടുമുണ്ടായിരുന്നു. എക്സാം എഴുതിയതിൽ ഒരുപാടധികം ഉദ്യോഗാർത്ഥികൾ തന്നെ ഇതിൽ ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് ചെക്ക് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.